ഡിവൈഎഫ്ഐ വളകോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. C P M area committee അംഗം സജി ടൈറ്റസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ വളകോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും ആദിവാസി മേഖലയായ കണ്ണമ്പടിയിൽ നിന്നും എം ബി ബി എസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ ഡോക്ടർ ശരണ്യ മോഹനെയും ആദരിച്ചു. C P M area committee അംഗവും വാർഡ് മെമ്പറുമായ സജിമ ടൈറ്റസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ അനുമോദന വേദിയെ കൂടുതൽ ധന്യമാക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. ഒരു ഡോക്ടർ ശരണ്യ കൂടി നമ്മുടെ ഈ വേദിയിൽ ഇപ്പോഴുണ്ട്.
മത്സരത്തിൽ പങ്കെടുക്കുന്നവർ തോൽക്കുമ്പോഴാണ് വിജയികൾ ഉണ്ടാവുന്നതെന്നും വിജയികൾ ജയിക്കുമ്പോൾ തോൽക്കുന്നവരും അഭിനന്ദനാർഹരാണെന്നും സജിമ ടൈറ്റസ് പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ജോമോൻ മണ്ണാറത്ത് അധ്യക്ഷനായിരുന്നു. വളകോട് ടൗണിൽ നടന്ന പരിപാടിയിൽ കുട്ടികളെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് ആദരിച്ചത്. idukki vision news, ഉപ്പുതറ.